എന്താണ് കുടുംബം? കൂടെ നിൽക്കുന്ന കുലീനമായ അനുഭവമാണ് കുടുംബം. കൂടെ നിൽക്കാൻ ആരുണ്ടാകും എന്നതാണല്ലോ എല്ലാവരെയും കുഴപ്പിക്കുന്ന ചോദ്യം. ഒരാളുടെ കൂടെ നിൽക്കാൻ ഒരുപാട് കാര്യങ്ങളിൽ ഒരുമയുണ്ടാകണം. കൂടെ നിൽക്കാനും കൂട്ടിരിക്കാനും കൂട്ടുകാരായിരിക്കാനും വേണ്ടിയാണ് കുടുംബം. കൂട്ടുകാരെ ജീവിത പങ്കാളിയാക്കുന്നതിലല്ല, ജീവിത പങ്കാളികൾ കൂട്ടുകാരാകുന്നതിലാണ് കുടുംബത്തിൻ്റെ മഹത്വം കുടികൊള്ളുന്നത്. പഴയ കഥയോർമ്മയുണ്ടല്ലോ. ഒരുപാട് സ്നേഹിക്കുന്നവരുടെ പേരുകൾ എഴുതാൻ പറഞ്ഞു. അതിൽ നിന്ന് ചുരുങ്ങി ചുരുങ്ങി ഒരാളിലേക്ക് എത്താൻ നേരം ജീവന്റെ ഭാഗമായ കുഞ്ഞും ജീവനതുല്യം സ്നേഹിക്കുന്ന ജീവിത പങ്കാളിയും. ആരെ തിരഞ്ഞെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞിനെ വിട്ട് അവൾ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്തു പോലും. കാരണം മരണം വരെ കൂടെയുണ്ടാകാൻ സാധ്യത ജീവിത പങ്കാളി ആണ് പോലും. കൂടെ നിൽക്കുമെന്ന ഉറപ്പാണ് കുടുംബജീവിതത്തിൻ്റെ ഉൾക്കരുത്ത്. ആരാണ് ഈ ഭൂമിയിൽ അല്പമെങ്കിലും കരുതലില്ലാതെ ജീവിക്കുന്നത്? പണക്കാരും പാവപ്പെട്ടവരുമെല്ലാം തന്നെ അവരവർക്കുള്ളതിൽ നിന്ന് ചെറിയൊരു ഭാഗമെങ്കിലും ഭാവി ജീവിതത്തിന് വേണ്ടി കരുതി വെക്കാറില്ലേ? അമ്മയുടെ പിടിയരി മുതൽ ബാങ്കിലെ ഫിക്സഡ് ഡിപ്പോസിറ്റ് വരെ അതിലുൾപ്പെടും. മരണത്തിനപ്പുറമുള്ള ജീവിതത്തിന് വേണ്ടി നാം എന്തെങ്കിലും കരുതിയിട്ടുണ്ടോ? ബന്ധങ്ങളാണ് ഏറ്റവും നല്ല കരുതൽ. കുടുംബ ബന്ധങ്ങളുടെ കുലീനതയാണ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്. ആന്റണി ഡിമെല്ലോ പറഞ്ഞു, നവവധൂവരന്മാർ ചോദിച്ചു, ഞങ്ങളുടെ സ്നേഹം നിലനിർത്താൻ എന്ത് ചെയ്യണം? അദ്ദേഹം പറഞ്ഞു, മറ്റു വസ്തുക്കളെ ഒന്നിച്ച് സ്നേഹിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് കുടുംബ ബന്ധങ്ങളിൽ സ്നേഹം കാത്തു സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ആന്റണി ഡിമെല്ലോ പറയുന്ന മറ്റൊരു കാര്യം അതുപോലെ ശ്രദ്ധേയമാണ്.
പലപ്പോഴും ആശ്രമത്തിൽ സന്ദർശകരുടെ വലിയ തിരക്കാണ്. അതവിടുത്തെ നിശബ്ദത തകർക്കും. അപ്പോൾ ശിഷ്യർ വല്ലാതെ അസ്വസ്ഥരാകും. എന്നാൽ ശബ്ദത്തിലും നിശബ്ദതയിലും ഒരുപോലെ സമചിത്തനായിരുന്നു ഗുരു. പ്രതിഷേധം കാണിച്ചവരോട് ഗുരു പറഞ്ഞു, ശബ്ദരാഹിത്യമല്ല നിശബ്ദത, സ്വാത്മരാഹിത്യമാണ്. സമചിത്തത കാത്തുസൂക്ഷിക്കാൻ കഴിയുമ്പോഴാണ് ബന്ധങ്ങൾക്ക് കരുത്തേകാൻ ആവുക. കുടുംബജീവിതം ശബ്ദരാഹിത്യമായിരിക്കില്ല, സ്വാത്മരാഹിത്യമായി തീരണം. കൂടെ നിൽക്കുന്ന കുലീനമായ അനുഭവം സ്വന്തമാക്കാൻ നോമ്പിൻ്റെ നല്ല നാളുകൾ നമ്മെ സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.